നമസ്കാരം. Malappuram വളാഞ്ചേരിയിൽ ക്വാറി ഉടമയെ ഭീഷണിപ്പെടുത്തി കൈക്കൂലി വാങ്ങിയ സംഭവത്തിൽ പ്രതികളായ വളാഞ്ചേരി CI Sunil Das, SI Bindulal എന്നിവരെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. സ്ഫോടക വസ്തു പിടിച്ചെടുത്തതുമായി ബന്ധപ്പെട്ട കേസിൽ ക്വാറി ഉടമയെ ഭീഷണിപ്പെടുത്തി 18 ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നാണ് കേസ്. 4 ലക്ഷം രൂപ ഇടനിലക്കാരനായ അൻസാറിനും നൽകി എന്നാണ് ക്വാറി ഉടമ പരാതിയിൽ പറയുന്നത്. ഇതിൽ ബിന്ദുലാലിനെയും ഇടനിലക്കാരനെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഈ സംഭവം പോലീസിന് തീരാ കളങ്കമാണെന്ന് മുഖ്യമന്ത്രി pinarayi vijayan വിലയിരുത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് അടിയന്തര നടപടി. സുനിൽദാസിന് 10 ലക്ഷം രൂപയും ബന്ധുവും SIയുമായ ബിന്ദുലാലിന് 8 ലക്ഷം രൂപയും നൽകിയെന്നാണ് വിവരം. ജില്ലാ പോലീസ് മേധാവി നേരിട്ടാണ് കേസ് അന്വേഷിച്ചത്. കഴിഞ്ഞ മാർച്ചിൽ പരാതിക്കാരനായ ക്വാറി ഉടമ ക്വാറിയിലേക്കായി കൊണ്ടുവന്ന വെടിമരുന്ന് പോലീസ് പിടികൂടിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട കേസിലാണ് ഭീഷണിപ്പെടുത്തി കൈക്കൂലി പോലീസ് വാങ്ങിയത്. ഗുണ്ടാ നേതാവിന്റെ വിരുന്നിൽ പോലീസ് പങ്കെടുത്തതിന് പിന്നാലെ Malappuram ത്ത് ക്വാറി ഉടമയിൽ നിന്ന് SIയും CIയും ചേർന്ന് ലക്ഷങ്ങൾ തട്ടിയെടുത്തത് പോലീസിന് ആകെ നാണക്കേടായിരുന്നു. ഈ സാഹചര്യത്തിൽ SIയെ അതിവേഗം അറസ്റ്റ് ചെയ്തു. ഇടനിലക്കാരനെയും പിടികൂടി. CI Sunildas ഒളിവിലാണ്. വളാഞ്ചേരി പാറമടയിൽ ഉപയോഗിക്കുന്ന സ്ഫോടക വസ്തു പിടിച്ച കേസുമായി ബന്ധപ്പെട്ട് സ്ഥലമുടമകളെ ഭീഷണിപ്പെടുത്തി ഇടനിലക്കാരനും ചേർന്ന് 22 ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നാണ് കേസ്. ഭൂവുടമ തിരൂർ മുത്തൂർ സ്വദേശി തൊട്ടിയിൽ നിസാറാണ് പരാതിക്കാരൻ. വളാഞ്ചേരി SI Bindulal, ഇടനിലക്കാരൻ പാലക്കാട് തിരുവേഗപ്പുറ സ്വദേശി പൊന്നൻതൊടി അസൈനാർ എന്നിവരെയാണ് തിരൂർ DYSP PP Shams arrest ചെയ്തത്. ഒളിവിൽ പോയ വളാഞ്ചേരി CI സുനിൽദാസിനെ തേടിയുള്ള തിരച്ചിൽ ശക്തമാക്കിയിട്ടുണ്ട്. സുനിൽദാസിന് പല മാഫിയ ബന്ധങ്ങൾ ഉണ്ട് എന്നാണ് പോലീസിന്റെ നിഗമനം. SI ബിന്ദുലാലിനെ കസ്റ്റഡിയിലെടുത്തപ്പോൾ ഇയാളുടെ വീട്ടിൽ നിന്ന് 1 ലക്ഷം രൂപയും പിടിച്ചെടുത്തിരുന്നു. CI സുനിൽദാസിനെതിരെ നേരത്തെയും പരാതികൾ ഉയർന്നിരുന്നു എങ്കിലും കൃത്യമായ നടപടികൾ ഉണ്ടായില്ല. എന്നാൽ ഇപ്പോഴത്തെ പരാതിയിൽ അതിവേഗം നടപടികൾ എടുക്കാൻ ജില്ലാ പോലീസ് മേധാവി S Sasidharan നിർദ്ദേശിക്കുകയായിരുന്നു. ഇക്കഴിഞ്ഞ മാർച്ച് 29-നാണ് കേസിനാസ്പദമായ സംഭവം. വടക്കുംപുറം മനക്കൽപ്പടി ഭാഗങ്ങളിലെ ക്വാറികളിൽ ഉപയോഗിക്കാൻ എത്തിച്ച സ്ഫോടക വസ്തു ശേഖരം കൊടുമുടിയിൽ Valanchery Police വാഹന പരിശോധനയിൽ പിടിച്ചെടുത്തിരുന്നു. വളാഞ്ചേരി SI ബിന്ദുലാലും ഇൻസ്പെക്ടർ സുനിൽദാസും ചേർന്നാണ് സ്ഫോടക വസ്തുക്കൾ പിടിച്ചത്. കേസിൽ പ്രതിയായ തിരൂർ മുത്തൂർ സ്വദേശി നിസാറിനെയും കൂട്ടാളികളെയും റിമാൻഡിലാക്കുമെന്ന് SIയും ഇൻസ്പെക്ടറും ഭീഷണിപ്പെടുത്തി. ഇവരുടെ കൂടെയുള്ള ചില ഭൂ ഉടമകൾക്കെതിരെ കേസെടുക്കുമെന്നും ഭീഷണിയുണ്ടായിരുന്നു. തുടർന്ന് കൈക്കൂലി ആവശ്യപ്പെട്ടു. ഇത് പ്രകാരം SI Bindulal 8 ലക്ഷം രൂപയും ഇൻസ്പെക്ടർ സുനിൽദാസ് 10 ലക്ഷം രൂപയും കൈക്കൂലിയായി വാങ്ങി. ഇതിനെല്ലാം ഇടനിലക്കാരനായി നിന്ന അസൈനാർ 4 ലക്ഷം രൂപയും കൈപ്പറ്റി. നിസാർ ഈ വിവരം പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിച്ചു. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം Malappuram DYSP T മനോജാണ് പ്രാഥമിക അന്വേഷണം നടത്തിയത്. കേസ് തിരൂർ DYSPക്ക് കൈമാറി. തിരൂർ DYSP ഇന്നലെ രാവിലെ വളാഞ്ചേരി സ്റ്റേഷനിലെത്തി പ്രതികൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും SIയെയും ഇടനിലക്കാരനെയും കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. ഇതിനിടെ ഇൻസ്പെക്ടർ സുനിൽദാസ് ഒളിവിൽ പോയി. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഗുരുവായൂരിലും എയർപോർട്ടിലും പുതുക്കാടുമൊക്കെ ജോലി നോക്കിയ ഉദ്യോഗസ്ഥനാണ് CI Sunildas. ഇയാൾക്കെതിരെ ഗുരുവായൂരിൽ അടക്കം റിയൽ എസ്റ്റേറ്റ് മാഫിയയുമായുള്ള ബന്ധത്തിൽ ആരോപണമുയർന്നിട്ടുണ്ട്. SI ആയി ബിന്ദുലാലും നിരവധി ആരോപണങ്ങളിൽ മുൻപും കുടുങ്ങിയിട്ടുണ്ട്. ഇതുകാരണം നിരവധി സ്റ്റേഷനുകളിലേക്ക് മാറ്റവും കിട്ടിയിട്ടുണ്ട്. പോലീസും ക്രിമിനൽ സംഘവുമായുള്ള ഇടപാടുകളും ഇടപാടുകളെക്കുറിച്ചുള്ള വിവരങ്ങളും ഇതിനു മുൻപും പലവട്ടം പുറത്തു വന്നിട്ടുണ്ട്. ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan ശക്തമായ വിമർശനവും താക്കീതുമാണ് പോലീസ് സേനയിലെ മുതിർന്ന ഉദ്യോഗസ്ഥർക്ക് നൽകിയത്. കഴിഞ്ഞ ദിവസം ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിൻ്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രി ഒരു പ്രത്യേക യോഗം വിളിച്ചിരുന്നു. ഇതിൽ പോലീസുകാർക്കെതിരെയുള്ള ഇത്തരം സംഭവങ്ങളെക്കുറിച്ച് വലിയ പരാതിയും വലിയ ചർച്ചയും നടന്നു. ഉദ്യോഗസ്ഥരെയൊക്കെ തന്നെ മുഖ്യമന്ത്രി ശക്തമായി താക്കീതും നൽകി, ശാസനയും നൽകി. പോലീസ് ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളേണ്ടവരാണ്, അല്ലാതെ ജനങ്ങളെ ദ്രോഹിക്കുകയും ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുന്ന മാഫിയ സംഘങ്ങളുമായി കൈകോർത്ത് പിടിച്ചുകൊണ്ട് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തേണ്ടവരല്ല എന്ന വാദമാണ് മുഖ്യമന്ത്രി ഉന്നയിച്ചത്. ഇത്തരത്തിൽ ക്രിമിനൽ സംഘങ്ങളുമായിട്ടും ഗുണ്ടാ സംഘങ്ങളുമായിട്ടും മോഷ്ടാക്കളുമായിട്ടും വരെ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ ഇടപെടുന്ന കേസുകൾ ഇതിനു മുൻപും പലകുറി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ ഇവിടെ അവസാനിപ്പിച്ചില്ലെങ്കിൽ ശക്തമായ നടപടി സ്വീകരിക്കും എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് മുഖ്യമന്ത്രി pinarayi vijayan പോലീസ് സേനയിലെ മുതിർന്ന ഉദ്യോഗസ്ഥർക്ക് നൽകിയത്. കീഴ്ഘടകങ്ങളിലേക്ക് ശക്തമായ നിർദ്ദേശം നൽകി പോലീസിലെ ക്രിമിനൽ വൽക്കരണം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണം എന്നുള്ള ഒരു ആവശ്യമാണ് മുഖ്യമന്ത്രി ഉന്നയിച്ചത്.